മുന്നിലാണ് Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ തോപ്രാംകുടിയിലാണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന ഒരു 40 സെൻറ്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വീടുമാണ് കാണാൻ പോകുന്നത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്, വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി തീരുന്നതാണ് നമുക്ക് സ്ഥലമുള്ളത് കേട്ടോ. തോപ്രാംകുടി ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 3.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്, നിരപ്പ് സ്ഥലമാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ടുള്ളത് ഏലവും കുരുമുളകും കാപ്പിക്കുരുവും ജാതിയൊക്കെയാണ്. വീടധികം പഴക്കമില്ലാത്ത നല്ലൊരു വീടാണ്. 3 ബെഡ്റൂം, ഹാള്, സിറ്റ് ഔട്ട്, അടുക്കള, വർക്ക് ഏരിയ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള വീടാണ് കേട്ടോ. സ്ഥലം മൊത്തത്തിൽ നിരപ്പ് സ്ഥലമാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലൊക്കെ. നിലവിൽ ഈ സ്ഥലത്ത് 10ഓളം ജാതിയുണ്ട് കേട്ടോ. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. കായ്ച്ചു തുടങ്ങിയിട്ടുള്ള ജാതിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് കാപ്പിയാണ് കേട്ടോ. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. തൊട്ടടുത്തൊക്കെ നിരവധി ഏലത്തോട്ടങ്ങളൊക്കെയുള്ള മേഖലയാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 5 തുലോം ഉണക്ക കുരുമുളക് കിട്ടിയ പറമ്പാണ്.
സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കുള്ള നിരപ്പാണ് കേട്ടോ. ഫുള്ളായിട്ട് മൊത്തത്തിൽ നിരപ്പാണ്. 40 സെൻറ്റിൻ്റെ ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയർ ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില 40 ലക്ഷം രൂപയാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.